ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മലയോരപാതയിൽ ചെങ്കോട് മദ്രസയ്ക്ക് സമീപം ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് നാലു വിദ്യാർത്ഥികൾക്കടക്കം അഞ്ചു പേർക്ക് പരിക്ക്. വെള്ളിയാഴ്ച വൈകിട്ട് നാലിനാണ് സ്കൂളിൽ നിന്ന് കുട്ടികളുമായി വരുന്ന ഓട്ടോയും സ്വകാര്യ ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചത്. ഓട്ടോ ഡ്രൈവർ വലവീട്ടിൽ അക്ബർ അലി, കാളികാവ് ബസാർ ജി യു പി സ്കൂൾ വിദ്യാർത്ഥികളായ അമ്പലക്കടവ് ആലിപ്പറമ്പിൽ വീട്ടിൽ യദുനന്ദ്, സഹോദരൻ ദേവനന്ദ്, പി പി അഷ്ഫിൻ, പി മുഹമ്മദ് അദ്നാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ യദുനന്ദ്, ദേവനന്ദ് എന്നിവരെ പെരിന്തൽമണ്ണയിലെയും മറ്റുള്ളവരെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. News bureau, Kalikavu.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.